Islamist plus Marxist plus woke ഇതെല്ലാം ഏതാണ്ട് ഒന്നുപോലെയാണ്. അവിടെ പൊളിറ്റിക്കലായിട്ട് സ്ട്രീറ്റുകൾ നിറയ്ക്കുന്നു, പ്രതിഷേധം, വയലൻസ്, അത് നേരിടാൻ സ്റ്റേറ്റിന് കഴിയാതെ വരുന്നു എന്നുള്ള അവസ്ഥയാണ് യഥാർത്ഥത്തിൽ ബ്രിട്ടനിലെയും ഫ്രാൻസിലെയും ഇത്തരം തീരുമാനങ്ങൾക്ക് ഈ സർക്കാരുകളെ പ്രേരിപ്പിക്കുന്നു. ബ്രിട്ടനിലെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ കൺസർവേറ്റീവ് പാർട്ടിയിലെ എബവ് 90% ഇതിനെതിരാണ്. അവിടെ വൺ ഓഫ് the പാർട്ടീസാണ്. നൈജൽ ഫറാജിന്റെ പാർട്ടിയിൽ ബഹുഭൂരിപക്ഷം ഇതിനെതിരാണ്. പിന്നെ ലേബർ പാർട്ടിയിൽ ഇതിനെ എതിർക്കുന്നവരും അനുകൂലിക്കുന്നവരും ഉണ്ട്. യഥാർത്ഥത്തിൽ അവിടെ ഒരു പോള്, പല പല പോളുകളുണ്ട്. അത് പല പല ഏജൻസികൾ നടത്തിയ പോളുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ മനസ്സിലാവുന്നത് ഈ പാലസ്തീനെ അംഗീകരിക്കുന്നത് പോട്ടെ, ഹോസ്റ്റേജസിനെ 100-700 ദിവസമായിട്ട് പിടിച്ചുകൊണ്ട് വെച്ച് എല്ലും തോലുമായി പട്ടിണി കോലങ്ങളായിട്ട് നിൽക്കുന്ന ഈ ഹോസ്റ്റേജസിന് 48 പേരുണ്ടല്ലോ, 20 ജീവനും 20 ബോഡീസും, എല്ലാ ലിവിങ് ആയിട്ടുള്ള ബോഡീസ്, 20 ബോഡി ബാഗ്, ബാക്കി 28 ബോഡി ബാഗ്, ഇതാണല്ലോ കൗണ്ട് ഇപ്പോൾ ഉള്ളത്. അതിനെ തിരിച്ചേൽപ്പിച്ചിട്ട് ഹമാസിനെ നിരായുധമാക്കിയിട്ട് നിങ്ങൾ സ്റ്റേറ്റ്ഹുഡ് കൊടുത്തിരുന്നെങ്കിൽ ഇത്രയും നാൾ കൊടുക്കാതിരുന്നതിനും ഒരു കാര്യമായി, ഇപ്പൊ കൊടുക്കുന്നതിലും ഒരു പ്രയോജനമായേനെ എന്ന അഭിപ്രായമുള്ളവരാണ് ബ്രിട്ടനിൽ മഹാഭൂരിപക്ഷവും. അതേ അഭിപ്രായമുള്ളവരാണ് ഫ്രാൻസിലും ഭൂരിപക്ഷമായിട്ടുള്ളത്. അതായത് ഒരു കണ്ടീഷനും ഇല്ലാതെ ഈ ഹമാസിനെ നിരായുധമാക്കുകയോ സീസ്ഫയർ ഉണ്ടാക്കുകയോ ബന്ദികളെ വിട്ടുതരികയോ എന്നുള്ള യാതൊരു ലിങ്കും അറ്റാച്ച് ചെയ്യാതെ ഈ പാലസ്തീൻ്റെ സ്റ്റേറ്റ്ഹുഡ് ഇതുവരെ ചെയ്യാതിരുന്നത് എന്താണെന്ന് അവരെ തീരുമാനിക്കേണ്ടത്. ചെയ്തു എന്ന് പറയുന്നത് ഒരു വലിയ പൊട്ടത്തരമായിട്ടാണ് പൊതുവിൽ ഈ ഇവരെ പിന്തുണയ്ക്കുന്നവർ പോലും കരുതുന്നത്. ഒരു കണ്ടീഷനും ഇല്ലാതെയാണ് ഇപ്പൊ ചെയ്തിരിക്കുന്നത്. അതായത് നമ്മളൊരു പൊളിറ്റിക്കലി പ്രഷർ ടാക്ടിക്സ് എന്ന നിലയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വലിയ കാര്യം ഒന്ന് പിടിച്ചു വെക്കുന്നത് എങ്ങനെ അനുവദിക്കുന്നു എന്ന് പറയുമ്പോൾ, നമ്മൾ തിരിച്ചൊന്നും ചോദിക്കാതെ തന്നെ അനുവദിക്കുന്നു എന്ന് പറയുമ്പോൾ അത് നമ്മളുടെ ഭാഗത്തുനിന്ന് വരുന്ന ഒരു വലിയ ഒരു എന്താണ് ഇറക്കമാണ്. ആ ഒരു ഇറക്കത്തിന് പൊളിറ്റിക്കലായിട്ടോ ഡിപ്ലോമാറ്റിക്കായിട്ടോ യാതൊരു റിട്ടേൺസും ബ്രിട്ടനോ ഫ്രാൻസിനോ കാനഡയ്ക്കോ ഒട്ടും കിട്ടിയിട്ടില്ല. ഇപ്പൊ കാനഡയിലെയൊക്കെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആർബിട്രറി ആയിട്ട് പാർലമെന്റിനോടോ പാർലമെന്റിലൊരു ചർച്ചയോ ജനങ്ങളോടോ പാർട്ടികളോ ഡിസ്കസ് ചെയ്യാതെ ഏകപക്ഷീയമായിട്ട് കാർണി അവിടുത്തെ പ്രധാനമന്ത്രി തീരുമാനം എടുത്തു എന്നാണ് മനസ്സിലാകുന്നത്. അത് സംബന്ധിച്ചുള്ള ചർച്ചകൾ അവിടെ മൂർച്ഛിച്ചു വരുന്നുണ്ട് ഇപ്പം. അതോടൊപ്പം തന്നെ ഫ്രാൻസിൽ ഇതേ വിഷയമുണ്ട്. ഫ്രാൻസിലെ ഓൾ ടൈം ലോയിലാണ് മാക്രോൺ, ഇമാനുവൽ മാക്രോൺ. സ്വന്തം ഇന്നലെ മാക്രോണിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം രാജ്യത്തുള്ള അവഹേളനവും അദ്ദേഹത്തിന്റെ ജനപ്രീതിയിലുള്ള അതിഭയാനകമായ ഇടിവും അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രിക്ക് തന്നെ പുറത്തു പോകേണ്ടി വന്ന അവസ്ഥയും അദ്ദേഹം അവിടെയുള്ള അക്രമാസക്തമായ ന്യൂനപക്ഷത്തിന് മുന്നിൽ കീഴടങ്ങുന്ന അവസ്ഥയും എല്ലാം പ്രമാണിച്ച് പുള്ളിക്ക് പുറത്തു ചെന്നാലും വലിയ വിലയില്ലാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് പുള്ളി പുള്ളിയുടെ ഒരു സ്റ്റേറ്റസ് എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു പാരലൽ നമുക്ക് കാണാൻ കഴിയുന്നത് ജസ്റ്റിൻ ട്രൂഡോയുമായിട്ടാണ്. ട്രൂഡോയും ഇതേ കണക്ക് ഈ out of the box ideas ആയിട്ട് സ്വയം റെലവൻസ് ഉണ്ടാക്കാനായി ശ്രമിക്കും. നമ്മളൊരിക്കലും സ്വയം നമ്മളുടെ പ്രസക്തി വളർത്താനായിട്ടുള്ള ടാക്ടിക്സുകൾ എടുക്കരുത്. കാര്യം ബാക്കിയുള്ളവരൊന്നും അത്ര മണ്ടന്മാരല്ലാത്തത് കൊണ്ട് സ്വാഭാവികമായിട്ടും നമുക്ക് പതനത്തിന് വലിയ സാധ്യത. നമ്മൾ എന്താണോ ചെയ്യേണ്ടത് ആസ് പെർ ലോ ഫെയർ ആയിട്ടും ജസ്റ്റ് ആയിട്ടും ചെയ്യാൻ ശ്രമിക്കുക. മാക്രോൺ അതല്ല ചെയ്യുന്നത്. മാക്രോണിന്റെ യുക്രൈൻ നിലപാടിനോട് വളരെ യോജിപ്പുള്ള ആളാണ് ഞാൻ. അതേപോലെ തന്നെ ഇവിടെ അദ്ദേഹം ശ്രമിച്ചത് ഇത് വസ്തുതയ്ക്ക് നിരക്കുന്നതല്ല, അത് തന്നെയാണ് കാര്യം. അവിടുത്തെ ഫ്രഞ്ച് ജനതയിൽ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കണമെങ്കിൽ ഒരു പ്രസിഡന്റിന് അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം, ഇതൊരു നിർണായക തീരുമാനമല്ലേ. അപ്പൊ ഇതിലൂടെ അത് കാർണി ആയാലും സ്റ്റാമർ ആയാലും മാക്രോൺ ആയാലും ചെയ്തത് ശരിയായില്ല എന്നുള്ള ഒരു ബോധ്യം അല്ലെങ്കിൽ അങ്ങനെ ഒരു അഭിപ്രായം അവിടുത്തെ ജനങ്ങൾക്കിടയിലും പാർട്ടികൾക്കിടയിലും ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. രണ്ട്, ഇതെന്തുകൊണ്ട് ചെയ്തു? ഞാൻ പറഞ്ഞു പ്രഷർ, പ്രീണനം, ഈ രണ്ട് സാധനങ്ങളാണെന്ന്. അപ്പം നിങ്ങൾ ഒരുപക്ഷെ പറയാം അതെങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായി? അത് മനസ്സിലായത് വളരെ വ്യക്തമായിട്ട് പ്രകടമായിട്ട് തന്നെ കാണുന്നുണ്ട്. ബ്രിട്ടൺ ഇതങ്ങോട്ട് അംഗീകരിച്ചതിന് ശേഷം, റെക്കഗ്നേഷൻ കൊടുത്തതിന് ശേഷം ബ്രിട്ടൺ ആദ്യം ഈ പാലസ്തീൻകാരുടെ ഭാഗത്തു നിന്ന് വന്ന ആദ്യത്തെ പ്രതികരണം എന്താണ്? 2 ട്രില്യൺ പൗണ്ട് ആവശ്യപ്പെടുകയാണ് ബ്രിട്ടനോട്. 1917 മുതൽ 1947 വരെ പാലസ്തീൻ പ്രദേശം ഭരിച്ചു. അതുവഴി പാലസ്തീൻ ജനതയായ ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ 3-4 തലമുറയ്ക്ക് അല്ലെ 4-5 തലമുറയ്ക്ക് മുന്നേ ഉള്ള ആളുകൾക്ക് നഷ്ടമുണ്ടായി. ഞങ്ങളുടെ ലാൻഡൊക്കെ ഇസ്രയേലുകൾ പിടിച്ചുകൊണ്ട് പോയി, അല്ലെങ്കിൽ ജൂതന്മാർ പിടിച്ചുകൊണ്ട് പോയി. അതിനെല്ലാം നിങ്ങൾ നഷ്ടപരിഹാരം തരണം. അത് 2 ട്രില്യൺ പൗണ്ട് വേണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിട്ടന്റെ എക്കോണമി എത്ര ഉണ്ടെന്ന് അറിയാം. ഓൾമോസ്റ്റ് ഒരു 4 ട്രില്യൺ ഡോളറിൽ താഴെയാണ് ബ്രിട്ടന്റെ എക്കോണമി, GDP എന്ന് പറയുന്നത്. 4 ട്രില്യൺ എന്ന് പറയുമ്പോൾ പൗണ്ടും ഡോളറുമായിട്ട് ഒരു ചെറിയ വ്യത്യാസമേ ഉള്ളായിരുന്നു. ഒരു 10% 20% വ്യത്യാസമേ എക്കാലത്തും ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൗണ്ടിനാണ് വില കൂടുതൽ, 1.10, 1.15 അങ്ങനെയൊക്കെയുള്ള വിലയാണ് ഞാൻ കൂടുതലും കണ്ടിട്ടുള്ളത്. അപ്പോൾ ചില സമയങ്ങളിൽ ഒരേ വിലയൊക്കെ വരാറുണ്ട്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 2.25 ട്രില്യൺ US dollar അതാണ് നഷ്ടപരിഹാരമായിട്ട് ചോദിച്ചത്. ഇത് കൊളോണിയൽ പാസ്റ്റിന് ബ്രിട്ടൻ കൊടുക്കേണ്ട, ഇന്നത്തെ തലമുറ കൊടുക്കേണ്ട നഷ്ടപരിഹാരം എന്ന നിലയിൽ ഈ ഗ്ലോബൽ സൗത്ത്, അതുപോലെ തന്നെ തേർഡ് വേൾഡ് കൺട്രീസ്, ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളൊക്കെ ബ്രിട്ടനിൽ ചെന്നിട്ട് ഇങ്ങനെ ഇതിൻ്റെയൊക്കെ കണക്ക് ചോദിച്ചിട്ട് ഒരു തുകയൊക്കെ ഉയർത്തി സംസാരിക്കാറുണ്ട്. അത് അതാത് രാജ്യങ്ങളിൽ വലിയ കയ്യടിയൊക്കെ കിട്ടാറുണ്ട്. നമ്മുടെ ശശി തരൂരൊക്കെ പോയി സംസാരിച്ചു, ഇന്ത്യക്കാരെല്ലാം പൊതുവിൽ വലിയ തോതിലുള്ള ആഹ്ലാദത്തിൽ കൈയടിക്കുകയുണ്ടായി. പക്ഷേ ഇത് ഒരിക്കലും പൈസ കിട്ടാനായിട്ടോ കിട്ടുമെന്ന് പറയുന്നവർ വിശ്വസിക്കുന്നില്ല. കൊടുക്കാൻ അവർക്ക് അവരുടെ കയ്യിലില്ല, അവർ കൊടുക്കുകയില്ല. അപ്പോൾ ഇതിനകത്ത് യഥാർത്ഥത്തിൽ മണി ടേംസിൽ എക്സ്ചേഞ്ച് ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ഇതൊരു ക്ലെയിമായിട്ട്, ഒരു മോറൽ ക്ലെയിമായിട്ട് ഉന്നയിക്കുക. അതുകൊണ്ടാണ് അന്ന് ശശി തരൂരൊക്കെ ഈ ഒരു വാദം ഉന്നയിച്ചപ്പോൾ നിങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങൾ അന്ന് ചെയ്തത് തെറ്റായിപ്പോയി, അതായത് നിങ്ങളുടെ മുൻ തലമുറക്കാർ ചെയ്തതെല്ലാം തെറ്റായിപ്പോയി എന്ന് നിങ്ങളൊന്ന് വെറുതെ ഒന്ന് കുനിഞ്ഞു നിന്ന് പറഞ്ഞാൽ മതി, ഒന്ന് വണങ്ങിയാൽ മതി എന്നുള്ള ഒരു അഭിപ്രായമാണ് ഇവർ പറയുന്നത്. അപ്പൊ അങ്ങനെ വണങ്ങണം എന്ന് പറയുന്ന, അല്ലെ അങ്ങനെ ഒന്ന് താഴണം, സോറി എന്ന് പറയണം എന്ന് പറയുന്നവർ യഥാർത്ഥത്തിൽ ബ്രിട്ടീഷ് രാഷ്ട്രീയത്തിലുണ്ട്. ചില ലേബർ പാർട്ടിയിലൊക്കെ ചില ആളുകൾക്ക് അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്, നമ്മൾ കോൺസ്റ്റന്റ്ലി സോറി പറഞ്ഞുകൊണ്ടേയിരിക്കണം, sorry for this, sorry for that, sorry for everything, sorry for anything to happen എന്ന് പറഞ്ഞിങ്ങനെ ഒരു സോറി ലോകത്ത് ജീവിക്കണം എന്ന് പറയുന്ന വൈറ്റ് ആണല്ലോ ഉദ്ദേശിക്കുന്നത്, ഉണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പോൾ ഈ പാലസ്തീനെ അംഗീകാരം കൊടുത്ത ഉടനെ അവരുടനെ അടുത്ത പണി കൊടുത്തിരിക്കുകയാണ് സ്റ്റാമർക്ക്. സ്റ്റാമറെ നീ അംഗീകരിച്ചു, നല്ല കാര്യം, നീ ഇനി ഒരു കാര്യം ചെയ്യൂ, നഷ്ടപരിഹാരം തരും. ഇനി രണ്ടാമത് നടക്കുന്നത് ഇറ്റലിയിലാണ്. ഇറ്റലിയിലെ ജോർജിയ മെലോണി ഇതേ കണക്ക് G7 കൺട്രീസിൽ ഫ്രാൻസും കാനഡയും ബ്രിട്ടനും ഒക്കെ അംഗീകരിച്ചു. എന്തുകൊണ്ട് ഇറ്റലി അംഗീകരിക്കുന്നില്ല? ഇറ്റലിക്ക് നല്ല ഈ പറയുന്ന കുടിയേറ്റക്കാരുടെ അത്തരത്തിലുള്ള അക്രമാസക്തമായിട്ടുള്ള ഒരുപാട് സമരങ്ങളും പോരാട്ടങ്ങളും ഒക്കെ കാണുന്ന ഒരു രാജ്യം തന്നെയാണ് ഇറ്റലി. അതുകൊണ്ട് തന്നെയാണ് ജോർജിയ മെലോണി അവിടെ അധികാരത്തിൽ വന്നതും എന്നുള്ളതും ശ്രദ്ധിക്കണം. അപ്പോൾ ജോർജിയ മെലോണി പറഞ്ഞിരുന്ന ഇതാണ്, ഈ ഒരു സംഗതി എന്ന് പറഞ്ഞാൽ ഒരിക്കലും നിലവിൽ വരാത്ത ഒരു രാജ്യമാണ്, it's only on paper, ഒരു കടലാസ് രാജ്യമാണ്. അതിന് നമ്മൾ അംഗീകാരം കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ അതിന് അംഗീകാരം കൊടുക്കേണ്ട സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റാതെ പോകും, യഥാർത്ഥ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയാതെ വരും. ഇത് ആ രാജ്യം നിലവിൽ വന്നിട്ടാണ് അതിന് അംഗീകാരം കൊടുക്കേണ്ടത്. ഉണ്ടാകാനിടയില്ലാത്ത ഒരു രാജ്യത്തിന് അംഗീകാരം കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സംസാരിക്കുന്നത് ഒരു വളരെ അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള ആരെയൊക്കെയോ കാണിക്കാൻ വേണ്ടിയുള്ള ഒരു ഇതാണ് എന്നുള്ള നിലപാടിലാണ് ജോർജിയ മെലോണി. അപ്പൊ ഇതിനെതിരെ ഇന്നലെ പതിനായിരക്കണക്കിന് ആളുകൾ, അത് ഈ പറയുന്ന കുടിയേറ്റക്കാർ, വോക്ക്, മാർക്സിസ്റ്റ്, ആ ഒരു കൂട്ടുകെട്ട്, ഇവർ സ്ട്രീറ്റിൽ ഇറങ്ങി വൻതോതിലുള്ള ആക്രമണങ്ങൾ. എൻ്റെ സീരീസ് ഓഫ് വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവർ പറയുന്നത് ഇത്തരം രാജ്യങ്ങൾക്ക് അംഗീകാരം കൊടുക്കാൻ നിങ്ങൾക്ക് എന്താ അംഗീകാരം കൊടുത്താ, ഇതൊക്കെയാണ് ചോദ്യങ്ങൾ. അപ്പൊ എങ്ങനെയാണ് സ്റ്റാമറും മാക്രോണും ഒക്കെ അംഗീകാരം കൊടുത്തതെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? വെറുതെ കൊടുത്തതല്ല, അവർക്കിതൊക്കെ മുൻകൂട്ടി കാണാം. ഇന്നലെ ഇറ്റലിയിൽ ഉണ്ടായ ആക്രമണം, അക്രമ പരമ്പരകൾ, സ്കൂളുകൾ അടച്ചിട്ടു, റോഡുകൾ മുഴുവൻ ബ്ലോക്കായി. ഇതാണ് കേസ്. പലസ്തീന് അംഗീകാരം സ്റ്റേറ്റ്ഹുഡ് കൊടുക്കുക.